രാഹുൽ മാക്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതി ഇന്നിപ്പോൾ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് വളരെ സവിശേഷമായ ഒരു വാർത്തയാണ് രാഹുൽ മാക്കൂട്ടം ഇതേവരെ കരുതിയതും നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതും പരാതി എവിടെ എന്നതായിരുന്നു ഇന്നിപ്പോഴും അസന്നിഗ്ധമായി പരാതി കൃത്യമായിട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട് പരാതി മാത്രമല്ല അതിനാവശ്യമായ തെളിവും നൽകിയിട്ടുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ അവകാശമില്ല എന്നുള്ളത് സത്യമാണ് അപ്പോൾ കേരളത്തിൻ്റെ എം എൽ എ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കില്ല ഒരാളും എം എൽ എ ആയിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുകയും ചെയ്യില്ല രാജിവെക്കുന്നതാണ് നല്ലത് രാജിവെപ്പിക്കുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ് അഭിപ്രായം നേരത്തെ എന്നു വന്ന പ്രശ്നം തന്നെയാണ് ഇവിടെ വീണ്ടും ഈ തെളിവുകൂടി കൊടുത്ത പശ്ചാത്തലത്തിൽ ഒന്നുകൂടി ശക്തിയായിട്ട് കേരളം ആവശ്യപ്പെടുന്നു എന്ന് മാത്രം അതേ അല്ലേ ഇപ്പം എലക്ഷൻ വർക്ക് മുറി നടത്തി പാലക്കാട് പാലക്കാട് എലക്ഷൻ വർക്കിന്റെ മുമ്പ് നീ നിൽക്കുന്നത് രാഹുൽ മാക്കൂട്ടത്തിലല്ലേ പിന്നെ സസ്പെൻഷൻ എന്നല്ല പറയുന്നത് വെറുതെ പറയല്ലേ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് യാതൊരു അസൂവില്ലാന്ന് വ്യക്തമായല്ലോ പാലക്കാടിന്റെ അനുഭവം പറയണം അല്ല സർക്കാരിന്റെ സർക്കാരിന്റെ അന്വേഷണാൽപകമായ നിലയിലെ കാര്യങ്ങൾ മുമ്പോട്ടേക്ക് സർക്കാരിന് ഒരു കാര്യം പെട്ടെന്ന് താങ്കൾ തീരുമാനിക്കാൻ പോകുന്നത് എല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരില്ലേ പറ്റുള്ളൂ അതുകൊണ്ടുവരില്ല അതുകൊണ്ടു അല്ലെ രാജിവെക്കാനി പ്രതിഷേധിക്കുന്നത് രാജ്യം മുഴുവൻ അതിൻ്റെ അതിൻ്റെ ഭാഗമായി മാറിയില്ലേ ഇനി ഞങ്ങൾ പ്രത്യേകിച്ച് പ്രസേദിക്കേണ്ടത് രാജിവെക്കുന്ന ഒരു നിമിഷം മുമ്പ് രാജിവെക്കുന്നതാണ് അദ്ദേഹത്തിന് നല്ലത് എന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഫേസ്ബുക്കിൽ ഇട്ടതുപോലെ നിയമവിദ്യം നടത്തട്ടെ അതേ അദ്ദേഹം പറയാനുള്ളൂ